നമസ്കാരം. പതിരും കതിരും. ചാണകക്കൂനയെന്നോർത്ത് ആനയെ വാരിയ രാമൻ നായരെ പോലെയാണ് ചില നേരങ്ങളിൽ ചില നേതാക്കൾ. എന്തെങ്കിലും വാരാൻ കിട്ടുന്ന പരുവം നോക്കിയേ അവർ പുറത്തിറങ്ങുകയുള്ളൂ. ഷിരൂരിൽ മലയാളികളടക്കം കുറേ മനുഷ്യർ മണ്ണിനടിയിലായിട്ട് ദിവസം 12ആയി. മാധ്യമങ്ങൾ അവിടെ ചെന്ന് കർണാടക സർക്കാരിനെ കുലുക്കി ഉണർത്തിയിട്ടും ഇവിടുത്തെ സർക്കാർ തൊട്ടിലിൽ വിരൽ കുടിച്ച് മയങ്ങുകയായിരുന്നു. MLA അഷറഫും കോഴിക്കോട് MP MK രാഘവനും മൂന്നാം ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്ഥലത്തെത്തി. മണ്ണിൻ്റെ മക്കൾവാദം പറയുന്ന കർണാടകയോട് മണ്ണിൻ്റെ അടിയിലായ നമ്മുടെ മക്കളെപ്പറ്റി പറഞ്ഞ് വിലപിക്കാൻ സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയും അങ്ങോട്ട് പോയതേയില്ല. കാരണം കുവൈറ്റിനേക്കാൾ ഒരുപാട് അകലെയാണല്ലോ കർണാടക. വിമാനം കയറി പോകുന്നതിനൊരു സുഖം വരണമെങ്കിൽ കുവൈറ്റിന് പോകണം. കാട്ടുപോത്തും കാട്ടാനയും ഇറങ്ങി സകല മനുഷ്യരെയും ചവിട്ടിക്കൊന്നാലും ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് പറഞ്ഞിരിക്കുന്ന മന്ത്രി ശശീന്ദ്രൻ 12-ാം ദിവസം അപകടസ്ഥലത്ത് എത്തിയതായി അറിഞ്ഞു. ഇന്നലെ എന്തെങ്കിലും ഫലം കിട്ടിയാലോ എന്ന പ്രതീക്ഷയിൽ മന്ത്രി റിയാസും അവിടെ എത്തി. അഥവാ ലോറി പൊക്കിയെടുത്താൽ സൈബർ കമ്മികൾക്ക് ഉണ്ണിയേട്ടൻ ഫസ്റ്റേ എന്ന് പറഞ്ഞ് റീലുകൾ തള്ളാമായിരുന്നു. സാധ്യമായ പുതിയ മെത്തേഡുകൾ അവലംബിക്കും എന്നൊക്കെ ദുരന്തമുഖത്ത് നിന്ന് റിയാസ് പറയുന്നത് കേൾക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള എന്തോ മെത്തേഡ് പുള്ളി അങ്ങോട്ട് കൊണ്ടുപോയതുപോലെ തോന്നും. ഇങ്ങനെ ഒരു അപകടം നടന്ന് 12 ദിവസം വേണമായിരുന്നുവോ കേരളത്തിൽ നിന്നുള്ളൊരു മന്ത്രിക്ക് വെളിവ് വീഴാൻ? എന്തിനാണ് കർണാടകത്തിലെ കാര്യം പറയുന്നത്? ഓഖി ദുരന്തമുണ്ടായി നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പോയിട്ടും ആ കടപ്പുറത്തൊന്ന് പോകാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ലായിരുന്നു. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വന്നു പോയിട്ടും കാറ്റടങ്ങി ചാകര വരാൻ കാത്തിരുന്നു പിണറായി വിജയൻ. ഈ മന്ത്രിമാരൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടും ഇവിടെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ റോഡിലെ കുഴിയിലും കാനയിലും കൈത്തോട്ടിലും ആശുപത്രിയിലെ ലിഫ്റ്റിലും മനുഷ്യർ അപ്രത്യക്ഷരാവുകയാണ്. കള്ളൻ കയറി ഏഴിൻ്റെ അന്ന് പട്ടി കുരച്ചു എന്ന് പറയും പോലെയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങൾ. ഇവിടെ നിന്നും മാധ്യമങ്ങൾ ചെന്ന് കുത്തി ഉണർത്തിയപ്പോൾ നാലാം ദിവസം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ അപകടസ്ഥലം സന്ദർശിച്ചു. ആ സമയത്ത് ഇവിടുന്നൊരു മന്ത്രി പോലും അവിടെ ഉണ്ടായിരുന്നുമില്ല. ഇപ്പോൾ മരുമകൻ മമ്മദ് പറയുന്നത് മുഖ്യമന്ത്രി ഇവിടെ ഇരുന്ന് എല്ലാം ഏകോപിപ്പിക്കുകയാണ് എന്നാണ്. അസാധ്യമായ ഏകോപനമാണ് മുഖ്യൻ കുറേ കാലമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തപാൽ വഴി നീന്തലും കൊറിയർ വഴി മരം കയറ്റവും പഠിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഇവിടെയുള്ളത്. അവസാന നിമിഷം ഓടിയെത്തി ഡയലോഗ് അടിച്ചാൽ ലോറി കരയ്ക്ക് കയറില്ല റിയാസെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കർണാടക സർക്കാരിനെ കുറ്റം പറഞ്ഞ് മന്ത്രി സഖാക്കളെല്ലാം ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വേറെ ആർക്കും കിട്ടിയില്ലെങ്കിലും റിപ്പോർട്ടർ ചാനലിന് എല്ലാ ദിവസവും ശക്തമായ സിഗ്നൽ കിട്ടിക്കൊണ്ടിരുന്നു. അവതാരകരുടെ നിലവിളി കേട്ട് ചെല്ലുമ്പോൾ അവർ സിഗ്നലിൽ വിരൽ തൊട്ട് നിൽക്കുന്നത് കാണാം. വേറെ ഒരു ചാനലിലും ഇത്ര ശക്തമായ സിഗ്നൽ സ്വീകരിക്കാൻ പ്രാപ്തിയില്ല.
കരയിലെ മണ്ണ് ചാനലിലിരുന്ന് കോരി മാറ്റിക്കൊണ്ടാണ് സുജയ പാർവതി പറഞ്ഞത് ഇത് കേരളത്തിലെങ്ങാണം ആയിരിക്കണമായിരുന്നു എന്ന്. 2019 ആഗസ്റ്റ് 8-നാണ് നിലമ്പൂരിലെ കവളപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് മണ്ണിനടിയിലായ 59 പേരിൽ 48 പേരുടെ മൃതദേഹം കിട്ടി. ബാക്കി 11 പേരുടെ മൃതദേഹം ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. വർഷം 5 കഴിഞ്ഞു. പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ സുജയ പാർവതിയൊക്കെ വെറുതെ കിടന്ന് ചിലയ്ക്കുന്നത്? ഇതിലേറ്റവും വലിയ രസം, മിന്നൽ മരുമകൻ 11-ാം ദിവസം ചെന്ന് കോർഡിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഗീർവാണമടിയിലാണിപ്പോൾ സഖാക്കൾ എന്നതാണ്. സംഭവം പുറം ലോകമറിഞ്ഞ അന്ന് മുതൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു അഷറഫ് MLAയും MK രാഘവനും. ഇപ്പോൾ അവർ രണ്ടും ചിത്രത്തിലേ ഇല്ല. ലോറിയിൽ കെട്ടിയ വടം കണ്ടു എന്ന വാർത്ത കേട്ട് 9-ാം നാളിലാണ് സച്ചിൻ ദേവ് MLA അവിടെ എത്തിയത്. റിയാസ് കാലിൽ ചെളിപറ്റാതെ ധരിച്ചിരിക്കുന്ന നീളൻ ബൂട്ട് വേറെ വല്ല നേതാവിൻ്റെയും കാലിലായിരിക്കണമായിരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ കാര്യങ്ങളൊക്കെ റിയാസിനോട് പറയുന്നുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻ്റെ വലിയ പ്രശ്നമുള്ളതിനാൽ റിയാസ് വായ തുറക്കുന്നതേയില്ല. ഇവിടെയാണ് നമ്മൾ ചിന്താ ജെറോമിൻ്റെയും ആർ ബിന്ദുവിൻ്റെയും റഹീമിൻ്റെയും സാധ്യതകൾ ചികയുന്നത്. തലകൊണ്ട് കുലുക്കി സർബത്ത് അടിക്കുന്നതല്ലാതെ ഒന്നും റിയാസ് അങ്ങോട്ട് ചോദിക്കുന്നതേയില്ല. ഇന്നു ഭാഷ ഇത് അപൂർണമിങ്ങഹോ വന്നു പോം പിഴയും അർത്ഥശങ്കയാലെന്ന മട്ടിലാണ് നിൽപ്പ്. ഇതൊക്കെ കൊണ്ടാണ് ഇവരൊന്നും അങ്ങോട്ട് നേരത്തെ പോകാതിരുന്നത്. സലീം കുമാർ പറഞ്ഞ പോലെ ആസ് വെൽ ആസ് പോസിബിൾ എന്നെങ്കിലും ഒന്ന് പറയാമായിരുന്നു. സച്ചിൻ ദേവും ചുറ്റിപ്പറ്റി നടക്കുന്നത് കാണാം. ബസ്സിൽ കയറി മെമ്മറി കാർഡ് വിഴുങ്ങിയെന്ന് ആരോപണമുണ്ടായ ശേഷം ആളിൻ്റെ മുഖം കാണുന്നത് ഇപ്പോഴാണ്. കർണാടകക്കാർക്ക് ഇംഗ്ലീഷും അറിയാം, മലയാളവും അറിയാം. നമ്മുടെ CPM സാമാജികർക്കും മന്ത്രിമാർക്കും നിയമസഭയിൽ വരുമ്പോൾ പ്രതിപക്ഷത്തെ പരിഹസിക്കാൻ മാത്രമുള്ള ഭാഷ അറിഞ്ഞിരുന്നാൽ മതി. ദേശീയതലത്തിൽ DYFI ആയിരുന്നപ്പോൾ റിയാസിന് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാമായിരുന്നു. നാട്ടിൽ ജോലിയായതോടെ ബിലാത്തി ഭാഷ മറന്നുപോയി. പകരം ബഷീർ കൃതികളിലാണ് ഇപ്പോൾ അദ്ദേഹം ഗവേഷണം നടത്തുന്നത്. ചൊറിച്ചിലാണ് വിഷയം. ഏതാണ്ട് 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കർണാടക സർക്കാരിൻ്റെ പ്രതിനിധികളും MLAയും കാര്യങ്ങൾ വിശദമാക്കുമ്പോഴും റിയാസ് വായില്ലാക്കുന്നിലപ്പനായി നിൽക്കുന്നത് മാത്രം കാണാം. മറ്റൊരു സംസ്ഥാനത്ത് വന്ന് ഇടപെടുന്നതിൽ പരിധിയുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ പിന്നെ കുവൈറ്റിൽ ചെന്ന് എന്തു മലമറിക്കാനാണ് വീണ ജോർജ് പോകാനൊരുങ്ങിയത്? അത് മറ്റൊരു രാജ്യമല്ലേ സഖാവേ? നിത്യസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് എത്ര സത്യമാണ്. ചില്ലറ ഞുണുക്കുപണികളും അഭ്യാസങ്ങളുമായി കഴിഞ്ഞുകൂടാൻ പറ്റിയ ഈ കേരളം പോലെ വേറെ ഏത് നാടുണ്ട്? ബിരുദാനന്തര ബിരുദവും LLBയുമുള്ള റിയാസ് എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ സംശയങ്ങളും ആശങ്കകളും ആ ഉദ്യോഗസ്ഥരോട് ചോദിക്കാതെ എല്ലാം കേട്ട് വെറുതെ നിൽക്കുന്നത്?
മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ചൊരു കസർത്ത് നടത്തിയിരുന്നെങ്കിൽ റിയാസിന് കയ്യടി വീഴുമായിരുന്നു. ഇതിപ്പോൾ കോഴിവായിൽ ചക്കച്ചവണി ഒട്ടിയ പോലെയായി പ്രകടനം. ഒന്നുകിൽ ഒരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കാൻ അദ്ദേഹത്തിനില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് വ്യക്തമാകുന്നില്ല. ആരെയോ ബോധ്യപ്പെടുത്താൻ ഒരു സന്ദർശനം. പിണറായി വിജയനാണെങ്കിൽ എന്താ ഇവർ ചോദിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നെങ്കിലും പറയുമായിരുന്നു. അതാണ് നിലപാട്. മാധ്യമങ്ങൾക്കും സഹകരിച്ചവർക്കും എല്ലാം നന്ദി പറഞ്ഞ് 12-ാം ദിവസത്തെ തെരച്ചിൽ അവസാനിപ്പിക്കാനായി എന്നതാണ് റിയാസ് അവിടെ പോയതിൻ്റെ ഏക നേട്ടം.